മക്കളെ, നിങ്ങളൊക്കെ ഊണ് കഴിച്ചോ?
ഇല്ലച്ചാ, എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാന്നാ. ആകാശോടെ വരട്ടെ.
ആകാശം എവിടെ പോയതാ?
ഇവിടെ അടുത്തൊരു ഫ്രണ്ട് താമസിക്കുന്നുണ്ട്, പുള്ളിക്കാരനെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞു.
എന്താച്ചാ?
അല്ല, എന്താണെന്നറിയില്ല, വയറിനകത്തൊരു വല്ലാത്ത വേദന, സഹിക്കാൻ പറ്റുന്നില്ല.
ഗ്യാസിന്റെ ആയിരിക്കും, ഞാൻ ഗുളിക എടുത്തുതരാം.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മക്കളെ, ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ. നിങ്ങളെ ഊണ് കഴിച്ചിട്ടേ കുറച്ചേരം ഒന്ന് സംസാരിച്ചിരിക്കേ.
നിങ്ങളെല്ലാവരും ആഹാരം കഴിച്ചോ?
ഇല്ല, ആകാശ് വരട്ടെ എന്ന് കരുതി.
ഒരു പ്രശ്നമുണ്ട്.
എന്താ ആകാശ?
ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത. നഗരത്തിലെ ഒരു ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച നിരവധി ആളുകളെ ഗുരുതരമായ രോഗലക്ഷണങ്ങളോടെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. നഗരത്തിൽ 5 സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന പഞ്ചരത്നം എന്ന ഹോട്ടലിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഉച്ചയൂണ് മാത്രം നൽകുന്ന ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിറങ്ങിയവരാണ് ഛർദിയും ഉദര സംബന്ധമായ അസുഖങ്ങളുമായി ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്.
ചേച്ചി,
ഞങ്ങളുടെ റിപ്പോർട്ടർ ഒടുവിൽ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് കുറഞ്ഞത് 15 പേരെങ്കിലും ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. വിവിധ ആശുപത്രികളിൽ നിന്നും വിവരങ്ങളുമായി ഞങ്ങളുടൻ തിരിച്ചെത്തും. ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത, ആശുപത്രിയിലെത്തിയ പലരുടെയും നില അതീവ ഗുരുതരമാണ്. രോഗികളിൽ കൊച്ചുകുട്ടികളും ഉൾപ്പെടുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം.
ഫുഡ് പോയ്സണോ? അതെങ്ങനെ?
അറിയില്ല ചേച്ചി, വാർത്ത പരക്ക.
എന്താച്ചാ?
അല്ല, എന്താണെന്നറിയില്ല, വയറിനകത്തൊരു വല്ലാത്ത വേദന, സഹിക്കാൻ പറ്റുന്നില്ല.
അനഘേ, അച്ഛൻ.
അയ്യോ.
വാ.
അങ്കിളെ, അങ്കിൾ എന്തു പറ്റി?
ഫുഡ് പോയ്സൺ ആയിരിക്കും. 10-12 പേര് ആശുപത്രിയിലാണെന്ന് TV news കേട്ടില്ലേ?
വിവേക്, വേഗം വണ്ടി എടുക്ക്, പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. ഞാനും കൂടെ വരാം.
വേണ്ട, പ്രശ്നങ്ങൾ പുറത്തറിഞ്ഞ സ്ഥിതിക്ക് ആളുകൾ അന്വേഷിച്ചു വരും. അപ്പൊ നമ്മൾ ആരും ഇവിടെ ഇല്ലെന്ന് വന്ന പ്രശ്നമാ. ഞാനും അനക്കും കൂടെ പോവാം. ആകാശ് ഇവിടെ തന്നെ ഉണ്ടാവണം.
ആ
ന്യൂസ് ആണെങ്കിൽ സ്പ്രെഡ് ആവുക. പോലീസ് കേസെടുക്കാൻ ഇങ്ങോട്ട് വരും. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ.
എടാ, ഞാൻ കൂടെ വരാം.
ഏയ് വേണ്ട, ഇവിടെയാണ് ആള് വേണ്ടത്. ഓക്കെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.